അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ പാഠം 7-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. പുസ്തകം തുറന്ന് വെക്കുക. പാഠം 7. പാഠം 7, സ്വർഗം ഉറപ്പാക്കിയ മഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് എപ്പോഴായിരുന്നു? ഉഹ്ദ് യുദ്ധത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭീഷണി നേരിടേണ്ടി വന്നത് എന്ത് കാരണം കൊണ്ടാണ്? മുസ്ലിങ്ങൾ ജബലുർ റുമാ എന്ന കുന്നിൽ നിന്ന് നബിയുടെ സമ്മതം കൂടുന്നതിന് മുമ്പ് ഇറങ്ങിയതോടെ ശത്രുക്കൾ ആ വഴിക്ക് വരികയും കനത്ത യുദ്ധം തുടങ്ങുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വേറെയും 12 പേരും യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ടു പോയി. ഉഹ്ദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ 12 പേരും ഉണ്ടായിരുന്നു. ആ 12 പേരിൽ അശറത്തുൽ മുബശ്ശിറയിൽപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നു. ആരാണ് അത്? തൽഹത്ത് ബിനു ഉബൈദുള്ള റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഉഹ്ദ് യുദ്ധത്തിൽ കടുത്ത പോരാട്ടം നടത്തിയത് ആരായിരുന്നു? തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു. തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു ഏത് കുടുംബത്തിൽപ്പെട്ടതാണ്? ബനു തൈം കുടുംബത്തിൽപ്പെട്ടതാണ്. തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു ആരിലൂടെയാണ് ഇസ്ലാമിലേക്ക് എത്തിയത്? അബൂബക്കർ റളിയല്ലാഹുവിലൂടെയാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് എത്തിയത്. അബൂബക്കർ റളിയല്ലാഹുവിലൂടെ ആരാണ് ഇസ്ലാമിലേക്ക് എത്തിയത്? തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൽ പ്രവേശിച്ചതിന്റെ പേരിൽ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ റളിയല്ലാഹുവിനെയും ആരാണ് കയറിൽ കൂട്ടിക്കെട്ടിയത്? നൗഫൽ ബിനു ഹുവൈലിദ് ആണ് അവർ രണ്ടുപേരെയും കയറിൽ കൂട്ടിക്കെട്ടിയത്. എന്ത് കാരണത്താലാണ് നൗഫൽ ബിനു ഹുവൈലിദ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും തൽഹത്ത് റളിയല്ലാഹുവിനെയും കയറിൽ കൂട്ടിക്കെട്ടിയത്? ഇസ്ലാമിൽ പ്രവേശിച്ചതിന്റെ പേരിൽ. ഇസ്ലാമിൽ പ്രവേശിച്ചതിന്റെ പേരിലായിരുന്നു അവർ രണ്ടുപേരെയും കയറിൽ കൂട്ടിക്കെട്ടിയത്.
ത്വലഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കച്ചവടം എന്തായിരുന്നു? അദ്ദേഹം ഒരു വ്യാപാരി ആയിരുന്നു. ത്വലഹത്ത് റളിയല്ലാഹു അൻഹുവിന് എവിടെ നിന്നാണ് 70,000 ദിർഹം വന്നു ചേർന്നത്? അസറൽ മൗത്തിൽ നിന്ന്. അസറൽ മൗത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് 70,000 രൂപ എത്തിച്ചേർന്നത്. അസറൽ മൗത്തിൽ നിന്ന് ത്വലഹത്ത് റളിയല്ലാഹു അൻഹു എത്ര രൂപയാണ് അഥവാ എത്ര ദിർഹമാണ് വന്നു ചേർന്നത്? 70,000 ദിർഹം. അസറ മൗത്തിൽ നിന്ന് ത്വലഹത്ത് റളിയല്ലാഹു അൻഹു 70,000 ദിർഹം വന്നു ചേർക്കുകയുണ്ടായി. അദ്ദേഹം അത് എന്ത് ചെയ്തു? നേരം പുലർന്നപ്പോൾ അദ്ദേഹം അതെല്ലാം ദരിദ്രന്മാർക്ക് വിതരണം ചെയ്തു കൊടുത്തു. ത്വലഹത്ത് റളിയല്ലാഹു അൻഹു നേരം പുലർന്നപ്പോൾ ദരിദ്രന്മാർക്ക് വിതരണം ചെയ്തു കൊടുത്തു. എന്ത്? അസറ മൗത്തിൽ നിന്ന് 70,000 ദിർഹം ത്വലഹത്ത് റളിയല്ലാഹു അൻഹു വന്നു ചേർന്നു. അതാണ് അദ്ദേഹം ദരിദ്രർക്ക് വിതരണം ചെയ്തു കൊടുത്തത്. ആരൊക്കെയാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത്? ത്വലഹത്ത് റളിയല്ലാഹു അൻഹും സഈദ് റളിയല്ലാഹു അൻഹും ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. എന്ത് കാരണത്താലാണ് ത്വലഹത്ത് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത്? കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത്. എന്ത് കാരണത്താലാണ് സഈദ് ബിൻ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത്? ബദർ യുദ്ധത്തിന്റെ അന്ന് അദ്ദേഹം മദീനയിൽ ഉണ്ടായിരുന്നില്ല. ആ കാരണത്താലാണ് സഈദ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും അശറത്തുൽ മുബശ്ശിറയിൽപ്പെട്ട ആളാണ്. അപ്പൊ ചോദ്യം ചിലപ്പോൾ ഇങ്ങനെയും വരാം, ആരെല്ലാമാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത അശറത്തുൽ മുബശ്ശിറയിൽപ്പെട്ട ആൾക്കാര്? അശറത്തുൽ മുബശ്ശിറയിൽപ്പെട്ട ആരൊക്കെയാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തത്? സഈദ് റളിയല്ലാഹു അൻഹും ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു. ത്വൽഹത്ത് റളിയല്ലാഹുവിന്റെ ഏറ്റവും വലിയ പോരാട്ടം ഏത് യുദ്ധത്തിൽ ആയിരുന്നു? ഉഹുദിലേത്. ഉഹുദ് യുദ്ധത്തിലായിരുന്നു കേട്ടോ. ഉഹുദ് യുദ്ധത്തിൽ ഏറ്റവും വലിയ പോരാട്ടം നടത്തിയത് ആരായിരുന്നു? ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു.
ത്വലഹത്ത് റളിയല്ലാഹുവിനെ പറ്റി അബൂബക്കർ റളിയല്ലാഹുവിന് എപ്പോഴും പറയുമായിരുന്നു എന്ത്? ഉഹ്ദ് യുദ്ധത്തിൽ മുഴുവനും ത്വലഹത്ത് ആയിരുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹുവിന് പറയുകയുണ്ടായിരുന്നു. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാറയിലേക്ക് കയറുവാൻ വേണ്ടി ഇരുന്നു കൊടുത്തത്? ത്വലഹത്ത് റളിയല്ലാഹു അൻഹു. ത്വലഹത്ത് ബിൻ റളിയല്ലാഹു അൻഹു ആർക്കു കയറാൻ വേണ്ടിയാണ് ഇരുന്നു കൊടുത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ത്വൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് ഇരുന്ന് കൊടുത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്ന് കൊടുക്കുകയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി ത്വലഹത്ത് റളിയല്ലാഹു അൻഹു ഇരുന്ന് കൊടുത്തു. അത് കണ്ട് സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? ഔ അഹബ്ബ ത്വലഹത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വലഹത്ത് റളിയല്ലാഹുവിനെ പറ്റി ഔ അഹബ്ബ ത്വലഹത്ത് എന്ന് എപ്പോഴാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി ത്വലഹത്ത് റളിയല്ലാഹു അൻഹു ഇരുന്ന് കൊടുക്കുകയുണ്ടായി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔ അഹബ്ബ ത്വലഹത്ത് എന്ന് പറഞ്ഞത്. ത്വലഹത്ത് റളിയല്ലാഹു അൻഹു എപ്പോഴാണ് വഫാത്ത് ആയത്? ഹിജ്റ 36 ജുമാദൽ ഉഹ്റ 25-ന് ജമൽ യുദ്ധത്തിൽ അദ്ദേഹം വഫാത്തായി. എവിടെ വെച്ചിട്ടാണ് ത്വലഹത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായത്? ജമൽ യുദ്ധത്തിൽ വെച്ചിട്ട്. മരിക്കുന്ന സമയം ത്വലഹത്ത് റളിയല്ലാഹുവിന് എത്ര വയസ്സ് ഉണ്ടായിരുന്നു? 64 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ത്വലഹത്ത് റളിയല്ലാഹുവിന്റെ ഖബർ എവിടെയാണ്? ബസറയിലാണ് അദ്ദേഹത്തിന്റെ ഖബർ. അപ്പൊ പാഠഭാഗം 7-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതാണ്. നിങ്ങൾ തദ്രീബാത്ത് പഠിക്കുന്ന നല്ലത് ഇത് കേട്ട് പഠിച്ചാൽ മതി, കാരണം എല്ലാത്തിന്റെ ചോദ്യോത്തരങ്ങളും ഇതിലുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.